Hi, welcome back to my channel. ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഇടയിലൊക്കെ ഒന്ന് മടി പിടിച്ചാൽ പിന്നെ അറിയില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മടിയുണ്ട് പോകട്ടെ. പിന്നെ എന്താ പറയുക, ഇടണം ഇടാന്നൊക്കെ എന്നും വിചാരിക്കും. ഏതായാലും ഇപ്പം ഇന്ന് നല്ലൊരു സംഭവം കണ്ടപ്പോൾ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടോ, പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ. കാരണം ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ആഫ്റ്റർ ഡെലിവറി, പ്രസവത്തിന് ശേഷം ഉണ്ടാവുമല്ലോ, ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ ഇപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളില്ലേ. അപ്പോൾ അതാണ് കേട്ടോ. ഇത് എൻ്റെ നാത്തൂന് പ്രസവിച്ച് കിടക്കാൻ വന്ന സ്ഥലമാണ്. അപ്പോൾ അത് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും അവിടുത്തെ ഒരു ആൾക്കാരുടെ ഒരു എന്താ പറയുക ഇങ്ങനെ അവരുടെ സർവീസൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി ഞങ്ങൾക്ക് കേട്ടോ. നല്ലൊരു സ്ഥലം, മൂത്ത മക്കൾക്ക് കളിക്കാനുള്ള സ്ഥലവും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം കണ്ടപ്പോൾ ഏതായാലും വീഡിയോ എടുത്തിട്ടൊന്ന് പോസ്റ്റ് ചെയ്യാ വിചാരിച്ചു. കാരണം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണേ ഉപകാരപ്പെടട്ടെ അല്ലേ. അപ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, മുറ്റത്ത് മൂത്ത മക്കളൊക്കെ ഉണ്ട്. ഇതാ എൻ്റെ ആങ്ങളുടെ മൂത്ത മോനാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. മുറ്റത്തൊക്കെ ശാന്തമായിട്ട് ഗേറ്റും നല്ല അടച്ചുറപ്പൊക്കെ ഉണ്ട് കേട്ടോ, പേടിക്കാനൊന്നുമില്ല. ഞാനായിട്ട് റൂം കാണിക്കാം അവിടുത്തെ കേട്ടോ. എല്ലാ റൂമും ഇതേപോലെ തന്നെയാണ്. ഫ്രണ്ടിൽ തന്നെ സിറ്റൗട്ടും നമുക്ക് തുണിയൊക്കെ ഉണക്കാനുള്ളൊരു അയലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ സ്റ്റാൻഡൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഡൈനിങ് ഏരിയ ആണ്. അതിലൊരു ടേബിളും സോഫയും. സോഫ എല്ലാ റൂമിലില്ല, നമുക്ക് ആവശ്യപ്പെട്ടാലേ സോഫ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതേപോലെ ഷെൽഫുണ്ട്, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഷെൽഫും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബെഡ്റൂം രണ്ടെണ്ണമാണ് വരുന്നത്. എല്ലാറ്റിലും ബെഡ്റൂം രണ്ടെണ്ണം വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ടീം വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ അതാണ് ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ടുള്ളത്. ഒരു റൂമിൽ AC-യും നോൺ AC രണ്ടായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ AC വരികയാണെങ്കിൽ ഒരു ബെഡ്റൂമിൽ AC വരുന്നുള്ളൂ. അതിന് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. എത്ര ഒരു മാസത്തിന് 10,000 അതുകൊണ്ട് AC റൂമാണെങ്കിൽ. പിന്നെ ഒരു ബാത്റൂമാണ് വരുന്നത് ഡൈനിങ് ഹാളിൽ തന്നെ. അതിൻ്റെ അപ്പുറത്തായിട്ട് വേറൊരു പിന്നെ അത് TV സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വൈഫൈ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. മക്കൾക്ക്, മൂത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് ഓണാക്കി കൊടുത്താൽ പിന്നെ അവിടെ ഇരുന്നോളൂ അവർ. പിന്നെ ഈ റൂമിലാണ് AC വരുന്നത്. അവിടെ ചെറിയൊരു ഷെൽഫ് അൾമാറൊക്കെ ഉണ്ട് കേട്ടോ ഈ റൂമിൽ. പിന്നെ കിച്ചൺ സൗകര്യം വരുന്നുണ്ട്. കിച്ചണിൽ ഗ്യാസ് വരുന്നുണ്ട്. പാത്രങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ കൊണ്ടുവരിക, നമുക്ക് അവിടെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കേട്ടോ. ഇത് അവിടുത്തെ സിസ്റ്ററാണ്, മെയിൻ സിസ്റ്ററാണ്. നല്ല കമ്പനി കേട്ടോ. അവിടുത്തെ സിസ്റ്റർമാർ ഇവരൊക്കെ നല്ല കമ്പനിയാണ്. ഇത് കിച്ചൻ്റെ ഡോർ തുറന്നാൽ പുറത്തേക്കുള്ള മുറ്റാണ്. അവിടെ അലക്കാനുള്ള കല്ലും വാഷിംഗ് മെഷീനും ടാപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഉണക്കാനുള്ള അയൽ അങ്ങനത്തെ സൗകര്യങ്ങൾ. ഇത് കൂടെ നിൽക്കുന്നവർക്കുള്ള കേട്ടോ, ഉമ്മാക്കും കുട്ടിക്കുള്ളതല്ല, കൂടെ നിൽക്കുന്നവർക്കുള്ള സൗകര്യങ്ങളാണ്. ഉമ്മാൻ്റെ കുട്ടീൻ്റെ ഫുള്ള് വാഷിങ്ങും എല്ലാ ക്ലീനിങ്ങും എല്ലാം അവർ ചെയ്തു തരും കേട്ടോ. നമ്മളെ പാക്കേജിൽ പെട്ടതാണ് അതെല്ലാം. ഫുഡും എല്ലാം അവർ ചെയ്തു തരും. കൂടെ നിൽക്കുന്ന ഒരാൾക്കും ഉള്ള ഫുഡ് അവർ നമ്മളെ പാക്കേജ് പോലും കേട്ടോ. എല്ലാവർക്കും ഇതിൻ്റെ റേറ്റ് ഒക്കെ അറിയേണ്ടത് അല്ലേ. താഴെ ഗ്രൗണ്ട് ഫ്ലോർ ആണെങ്കിൽ 65,000, ഫസ്റ്റ് ഫ്ലോർ ആണെങ്കിൽ 60,000 അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ചേച്ചീൻ്റെ പേരെന്താ? സൗമ്യ. നിങ്ങളുടെ ഇവിടെ തന്നെ കോട്ടക്കലല്ലേ? ഡെയിലി വന്നോലാ?
ആ, ഇവിടെ എത്ര ആളല്ലേ?
പേഷ്യന്റ് ആണോ?
അല്ല, നിങ്ങളെ ചേച്ചിമാർ, നിങ്ങളെ അസിസ്റ്റന്റ്മാർ.
തെറാപ്പിസ്റ്റാണോ? 15 ആണ് ഇവിടെ.
ആ, എത്ര റൂമാ ഇവിടെ?
17.
17 റൂമ്. 17 ഇപ്പോൾ ഫുള്ളാണോ?
14 റൂമൊക്കെ.
14 ഫുള്ളാണ് അല്ലേ? അത് ശരി. എങ്ങനെ ഇവിടെ റേറ്റൊക്കെ വരുന്നത്? ചേച്ചിക്ക് ഭയങ്കര നാണം. എൻ്റെ ബാക്കി ചോദ്യത്തിനൊന്നും ക്യാമറ ഓഫാക്കിയ ഉത്തരം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ക്യാമറ ഓഫാക്കി. ബാക്കി ചോദിച്ചറിഞ്ഞിട്ട് ഞാൻ വോയിസ് കൊടുക്കാതെ വെച്ചു. അപ്പോൾ ഒരു ഏകദേശം വിവരമൊക്കെ കിട്ടിയില്ലേ? അത്ര തന്നെ എനിക്കും പിന്നെ പറയാനുള്ളൂ. ഫുഡൊക്കെ എത്ര 9 നേരം ഫുഡ് ഉണ്ട് നല്ലത് ഉമ്മാക്ക്. പിന്നെ കുളിയും തേപ്പ് കുളിയും എണ്ണ തേച്ച് കുളിപ്പിക്കലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. സൂപ്പറായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായി. ഞങ്ങളിപ്പോൾ അവിടുന്ന് ഡിസ്ചാർജായി. ഞങ്ങൾക്ക് സൂപ്പറായിട്ട് തോന്നിയത്. പിന്നെന്താ, നമ്മൾ പ്രസവിച്ചെടുക്കുമ്പോൾ അമ്മക്ക് കൊടുക്കുന്ന എല്ലാ മരുന്ന്, പേറ്റിലേഹം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതോടെ നിർത്തുന്നു. Okay, thank you.